കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാന നീക്കമാണ് എട്ടാം ശമ്പള കമ്മീഷന്റെ രൂപീകരണവും പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കലും. സമീപ വർഷങ്ങളിലായി കേന്ദ്ര ജീവനക്കാർക്കിടയിൽ നിലനിന്നിരുന്ന പ്രധാന സംശയങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് എട്ടാം ശമ്പള കമ്മീഷന്റെ പരിധിയിൽ പെൻഷൻ പരിഷ്കരണവും ഉൾപ്പെടുമെന്ന് കേന്ദ്ര സർക്കാർ രാജ്യസഭയിൽ വ്യക്തമാക്കിയതോടെ ലക്ഷക്കണക്കിന് പേർക്ക് ആശ്വാസമായിരിക്കുകയാണ്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ച സാഹചര്യത്തിൽ അടുത്ത ശമ്പള കമ്മീഷനായ എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനത്തിനായി ജീവനക്കാരും പെൻഷൻകാരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കമ്മീഷൻ രൂപീകരണം സംബന്ധിച്ചും അതിന്റെ പരിഗണനാ വിഷയങ്ങൾ സംബന്ധിച്ചുമുള്ള വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടെങ്കിലും പതിവ് കീഴ്വഴക്കങ്ങൾ തെറ്റിച്ച് പെൻഷൻ പരിഷ്കരണം സംബന്ധിച്ചുള്ള വ്യക്തമായ പരാമർശങ്ങൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഇത് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സംഘടനകളിൽ വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചു. ഈ പശ്ചാത്തലത്തിലാണ് വിഷയത്തിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് രാജ്യസഭയിൽ ചോദ്യമുയർന്നത്. ഇതിന് മറുപടി നൽകിക്കൊണ്ട് കേന്ദ്ര ധനകാര്യ സഹമന്ത്രിയായ പങ്കജ് ചൗധരി നൽകിയ വിശദീകരണം നിർണായകമായി. ശമ്പളം, അലവൻസുകൾ എന്നിവയുടെ പുനഃപരിശോധനയ്ക്കൊപ്പം പെൻഷൻ സംബന്ധിച്ച കാര്യങ്ങളും എട്ടാം ശമ്പള കമ്മീഷൻ പുനഃപരിശോധിക്കുമെന്ന് മന്ത്രിസഭയെ അറിയിച്ചു. ഇതോടെ ഏകദേശം 70 ലക്ഷത്തോളം വരുന്ന കേന്ദ്ര സർക്കാർ പെൻഷൻകാർക്ക് വലിയ നേട്ടമാണ് സർക്കാരിന്റെ ഈ ഉറപ്പിലൂടെ കൈവന്നിരിക്കുന്നത്. സർക്കാരിനെ വലിയ സാമ്പത്തിക ബാധ്യത വരുത്താൻ സാധ്യതയുള്ള ഒരു തീരുമാനമാണിത്. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കാൻ പോകുന്ന ശമ്പള വർധനവിന്റെ തോത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ജീവനക്കാർക്കിടയിൽ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. നിലവിലെ അടിസ്ഥാന ശമ്പളം 18,000 രൂപയിൽ നിന്നും ഏകദേശം 34,000 രൂപയായി വർദ്ധിക്കാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും കമ്മീഷന്റെ ശുപാർശകൾ വരുമ്പോൾ ഇതിലും വലിയ വർധനവിന് സാധ്യതയുണ്ടെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ശമ്പളത്തിന് പുറമെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെൻഷൻ തുകയിലും ആനുപാതികമായ വർധനവ് പ്രതീക്ഷിക്കാം. രാജ്യത്തെ ഏകദേശം 50 ലക്ഷത്തോളം വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും 70 ലക്ഷം പെൻഷൻകാർക്കും സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ഒന്നാണ് ഈ കമ്മീഷന്റെ ശുപാർശകൾ. എട്ടാം ശമ്പള കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ 2024 നവംബർ 3-നാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. കമ്മീഷന്റെ പ്രാരംഭ പ്രഖ്യാപനത്തെ എല്ലാ ജീവനക്കാരുടെ സംഘടനകളും സ്വാഗതം ചെയ്തെങ്കിലും വിശദാംശങ്ങൾ വന്നപ്പോൾ ഉയർന്ന പെൻഷൻ ആശങ്കയാണ് ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ജീവനക്കാർക്ക് പുതിയ ശമ്പളം കയ്യിൽ കിട്ടുന്നതിന് ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. മുൻകാല അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരു ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കാൻ 2 വർഷത്തോളം സമയമെടുക്കാറുണ്ട് എന്നാണ്. ഏഴാം ശമ്പള കമ്മീഷനും സമാനമായ കാലയളവാണ് എടുത്തത്. ഈ രീതി തുടരുകയാണെങ്കിൽ എട്ടാം ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ട് അടുത്ത വർഷം അവസാനത്തോടെ മാത്രമേ തയ്യാറാകാൻ സാധ്യതയുള്ളൂ. റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടതിന് ശേഷം കേന്ദ്ര മന്ത്രിസഭ അത് പരിഗണിക്കുകയും വിശദമായ ചർച്ചകൾക്ക് ശേഷം അംഗീകരിക്കുകയും ചെയ്യും. മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതിന് ശേഷം മാത്രമേ പുതിയ ശമ്പളവും പരിഷ്കരിച്ച പെൻഷനും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിച്ചു തുടങ്ങുകയുള്ളൂ. അതിനാൽ പുതിയ ശമ്പള ഘടന നിലവിൽ വരുന്നതിന് 2027 വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ശമ്പള വർധനവിനോടൊപ്പം ജീവനക്കാരുടെ സംഘടനകൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന മറ്റൊരു വിഷയമാണ് DAയും DRും അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നത്. അടിസ്ഥാന ശമ്പളത്തേക്കാൾ പകുതിയിലധികം DA ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആവശ്യം ശക്തമായത്. എന്നാൽ ഈ വിഷയത്തിലും സർക്കാർ രാജ്യസഭയിൽ വ്യക്തമായ മറുപടി നൽകി. DAയും അടിസ്ഥാന ശമ്പളവും ലയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നിർദ്ദേശവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് സർക്കാർ അറിയിച്ചു. അതായത് നിലവിൽ അത്തരമൊരു നീക്കം സർക്കാരിന്റെ സജീവ പരിഗണനയിലില്ല എന്ന് വ്യക്തം. എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനവും പെൻഷന്റെ പരിഷ്കരണവും സംബന്ധിച്ചുള്ള വ്യക്തതയും കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽ ദാതാക്കളിലൊന്നാണ് കേന്ദ്ര സർക്കാർ. ഈ പുതിയ ശമ്പള പരിഷ്കരണം ജീവനക്കാരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം കമ്പോളത്തിൽ ഡിമാൻഡ് വർദ്ധിപ്പിക്കാനും അതുവഴി രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടാനും സാധ്യതയുണ്ട്. എങ്കിലും കമ്മീഷന്റെ പ്രവർത്തന പുരോഗതിയും റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനുള്ള സമയപരിധിയും അനുസരിച്ചായിരിക്കും പുതിയ ശമ്പളവും പെൻഷനും എത്രയും വേഗം ലഭ്യമാവുക എന്ന കാര്യം തീരുമാനിക്കപ്പെടുക. ലക്ഷക്കണക്കിന് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അവരുടെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കുന്ന സുപ്രധാന ശുപാർശകളാണ് ഇനി എട്ടാം ശമ്പള കമ്മീഷനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്.